നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിൽ ഇനി KC venugopal മാത്രം. ഗ്രൂപ്പ് സമവാക്യങ്ങളെ അപ്രസക്തമാക്കുന്നതാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പ്രഖ്യാപനം. OJ ജനീഷിനെ അധ്യക്ഷനാക്കിയതിന് പുറമെ ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റാക്കിയത് രമേശ് ചെന്നിത്തലയ്ക്കുള്ള വ്യക്തമായ സന്ദേശമാണ്. ഐ ഗ്രൂപ്പിന് പ്രസക്തിയില്ലെന്ന് വിശദീകരിക്കുകയാണ് ഇതിലൂടെ. AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ തീരുമാനങ്ങളെ നടക്കൂ എന്ന സന്ദേശമാണ് ഇത് നൽകുന്നത്. ഇതിനെ രമേശ് ചെന്നിത്തല എങ്ങനെ പ്രതിരോധിക്കുമെന്നതാണ് നിർണായകം. കേരളത്തിൽ KC venugopal ഇനി കൂടുതൽ സജീവമാകും. ഷാഫി പറമ്പിലാകും കെസിയുടെ പ്രധാന പോരാളി. ഈ തരത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസിൽ മാറ്റങ്ങൾ വരും. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ എ ഗ്രൂപ്പും അപ്രസക്തമായി. എ ഗ്രൂപ്പിലെ പ്രധാനിയായിരുന്ന ഷാഫി എല്ലാ അർത്ഥത്തിലും കെസിക്കൊപ്പമാവുകയാണ്. കാലങ്ങളായി എ ഗ്രൂപ്പിന്റെ കൈവശമാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം. കഴിഞ്ഞ പുനഃസംഘടനയിൽ KSU അധ്യക്ഷ സ്ഥാനം എ ഗ്രൂപ്പിന് നഷ്ടപ്പെട്ടിരുന്നു. അതായത് ചെന്നിത്തല ഗ്രൂപ്പിനൊപ്പം എ ഗ്രൂപ്പും അപ്രസക്തം. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ശേഷം കൂടുതൽ വോട്ട് നേടിയ അബിൻ വർക്കിയെ മറികടന്നാണ് OJ ജനീഷിനെ അധ്യക്ഷനാക്കുന്നത്. ഷാഫി പറമ്പിലിന്റെ അതിവിശ്വസ്തനായിരുന്നു. തെരഞ്ഞെടുപ്പിൽ അബിൻ വർക്കിയേക്കാൾ വളരെ കുറച്ച് വോട്ടുകളാണ് ജനീഷിന് കിട്ടിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷനായ സംസ്ഥാന കമ്മിറ്റിയിൽ ഉപാധ്യക്ഷനായിരുന്നു ജനീഷ്. തൃശൂർ സ്വദേശിയാണ്. KSU ജില്ലാ അധ്യക്ഷ സ്ഥാനമടക്കം വഹിച്ചിട്ടുണ്ട്. shafi parambill സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോൾ യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റായിരുന്നു. ജനീഷിന് പുറമെ ബിനു ചുള്ളിയിൽ, അബിൻ വർക്കി, KM Abhijith എന്നിവരുടെ പേരായിരുന്നു അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്നത്. ഇതിൽ അബിൻ വർക്കിയും അഭിജിത്തിനെയും ദേശീയ സെക്രട്ടറിമാരായി ഉയർത്തി. ഇതോടെ അബിന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പ്രസക്തിയും പോയി. ഇതിനെല്ലാം കാരണം ഷാഫിയുടെ ചരടുവലികളാണ്. പേരാമ്പ്രയിലെ സംഭവങ്ങളോടെ ഷാഫിക്ക് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇനി കൂടുതൽ പ്രസക്തി വരും. അധ്യക്ഷൻ കാലാവധി പൂർത്തിയാക്കാതെ രാജിവെക്കുന്നതും പുതിയ അധ്യക്ഷ നിയമനത്തിൽ സംസ്ഥാന ദേശീയ തലത്തിൽ പുതിയ ഫോർമുല പരീക്ഷിക്കുന്നതും യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ്. ഒന്നര പതിറ്റാണ്ടിന് ശേഷമാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം എ ഗ്രൂപ്പിന് നഷ്ടപ്പെടുന്നത്. യൂത്ത് കോൺഗ്രസിൽ ആദ്യമായിട്ടാണ് വർക്കിംഗ് പ്രസിഡന്റ് പദവിയും നടപ്പിലാക്കുന്നത്. ദേശീയ സെക്രട്ടറി, വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനങ്ങൾക്കൊപ്പം നിയമസഭാ സീറ്റ് കൂടിയാണ് അധ്യക്ഷ പദം ലഭിക്കാത്തവർക്ക് അനൗദ്യോഗികമായി ലഭിച്ച ഉറപ്പ്. ബിനു ചുള്ളിയിൽ, OJ Janeesh എന്നിവരുടെ പേരുകൾ ദേശീയതലത്തിൽ പരിഗണിച്ചപ്പോഴും അബിൻ വർക്കിയെ പ്രസിഡന്റ് ആക്കണമെന്ന് രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടിരുന്നു. ദേശീയ സെക്രട്ടറിയായി 2 മാസം മുൻപ് നിയമിതനായ ബിനു ചുള്ളിയിലിനെ സംസ്ഥാന അധ്യക്ഷനാക്കും എന്നായിരുന്നു അഭ്യൂഹം. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതിനാൽ ബിനുവിനെ അധ്യക്ഷനാക്കാനാകില്ല എന്നതായിരുന്നു അബിൻ അനുകൂലികളുടെ നിലപാട്. അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് അബിൻ വർക്കിയെ പ്രസിഡന്റ് ആക്കുക എന്നതാണ് സ്വാഭാവിക നീതി എന്നായിരുന്നു വാദം. അതാണ് ലംഘിക്കപ്പെട്ടത്. അബിൻ വർക്കിക്കായി രമേശ് ചെന്നിത്തലയും അഭിജിത്തിനായി MK രാഘവന്റെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പും സജീവമായി രംഗത്തുണ്ടായിരുന്നു. JS അഖിലിന്റെ പേരും ഉയർന്നു കേട്ടു. KPCC, KSU, മഹിളാ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. ഇതാണ് അബിൻ വർക്കിയെ മാറ്റി നിർത്താൻ കാരണമെന്നാണ് വിശദീകരണം. മറ്റു പേരുകളിൽ ഗ്രൂപ്പുകളും നേതാക്കളും ഐക്യപ്പെടാതിരുന്നതോടെയാണ് ജനീഷിനെ അധ്യക്ഷനാക്കിയത്. രാഹുലിന്റെ രാജിക്ക് തൊട്ടു മുമ്പ് നടന്ന ദേശീയ പുനഃസംഘടനയിൽ ബിനു ചുള്ളിലിനെ ദേശീയ സെക്രട്ടറിയായി നിയമിച്ചിരുന്നു. കേരളത്തിൽ നിന്ന് ബിനുവിന് പുറമെ 3 പേരാണ് ജനറൽ സെക്രട്ടറിമാരായത്. shafi parambill, രാഹുൽ മാങ്കൂട്ടത്തിൽ പക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ജിൻഷാദ് ജിന്നാസ്, KC ഗ്രൂപ്പിൽ നിന്നുള്ള ഷിബിന VK, Ramesh ചെന്നിത്തലയോട് ചേർന്ന് നിൽക്കുന്ന ശ്രീലാൽ ശ്രീധർ എന്നിവരാണ് മറ്റ് 3 പേർ. ഇതിൽ എ ഗ്രൂപ്പ് KM അഭിജിത്തിന്റെ പേരായിരുന്നു ദേശീയ ഭാരവാഹിത്വത്തിലേക്ക് നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ അവസാന നിമിഷം നടന്ന ഇടപെടലുകളിൽ അഭിജിത്തിന്റെ പേര് വെട്ടിപ്പോവുകയാണ് ഉണ്ടായത്. അന്ന് പ്രവർത്തകരും നേതാക്കളും അഭിജിത്തിന് വേണ്ടി സജീവമായി രംഗത്തെത്തി. കോഴിക്കോട് MP MK രാഘവന്റെ നേതൃത്വത്തിൽ 4 എംപിമാർ ഹൈക്കമാൻഡിനെ നേരിട്ട് കണ്ടതായും വാർത്തകളുണ്ടായിരുന്നു. അന്ന് നഷ്ടമായ ദേശീയ സെക്രട്ടറി സ്ഥാനമാണ് അഭിജിത്തിലേക്ക് വൈകിയെത്തുന്നത്. പഴയ സംസ്ഥാന കമ്മിറ്റിയിൽ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനമില്ല. അധ്യക്ഷന് പുറമെ 7 ഉപാധ്യക്ഷന്മാരാണ് ഉണ്ടായിരുന്നത്. ബിനു ചുള്ളിയിലിനെ ഉൾപ്പെടുത്താൻ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം കൂട്ടിച്ചേർക്കുകയായിരുന്നു. നേരത്തെ പ്രഖ്യാപിച്ച പട്ടികയിലെ ഷിബിനയ്ക്ക് പുറമെ മറ്റൊരു വൈസ് പ്രസിഡന്റായ അബിൻ വർക്കി കൂടി ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുകയാണ്. ഇതോടെ സംസ്ഥാന ഉപാധ്യക്ഷന്മാരുടെ എണ്ണം 5ആയി കുറയും.